അതുപോലെ എല്ലാ അവയവങ്ങളും ഉണ്ടായിക്കൊണ്ട് ആ കുട്ടി പത്ത് മാസത്തിന് മുമ്പ് ഈ ഭൂലോകത്തേക്ക് പ്രസവിക്കപ്പെടും.
റഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മൻസൂർ മണ്ണാർക്കാടിൻ്റെ ഗർഭകാലവും ഇമാമുകളുടെ അഭിപ്രായങ്ങളും. ഈ അടുത്ത് മൻസൂർ മണ്ണാർക്കാടിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. എന്ത് വിവരക്കേടാണ് ഈ മൻസൂർ മണ്ണാർക്കാട് വിളിച്ചു പുലമ്പുന്നത്! ചിരിയാണ് വരുന്നത്. അദ്ദേഹത്തിന് യാതൊരുവിധ ഗഹനവും ആ വിഷയത്തിൽ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധു എന്താ ചെയ്യുക? ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു പിരികേറ്റി അദ്ദേഹത്തെ ഇങ്ങനെ വീഡിയോസിൻ്റെ മുമ്പിൽ, വീഡിയോയുടെ മുമ്പിൽ ഇങ്ങനെ അണിയിച്ചൊരുക്കി നിർത്തുന്ന ഒരു അവസ്ഥയാണ് അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അദ്ദേഹം നജീബ് മൗലവിക്ക് ഒരു മറുപടി കൊടുക്കുകയാണ്. അതൊന്ന് നിങ്ങളൊന്ന് ആ വീഡിയോയുടെ ഒരു ശകലം ഒന്ന് കേട്ടിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി പറയാം.
അവന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട് രണ്ടു കൊല്ലം ഗൾഫിലേക്ക് പോയിട്ടാ വരുന്നത്. ഗൾഫിലേക്ക് പോയിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് വരുമ്പോ ആ പെണ്ണിന് ഗർഭമുണ്ടായി എന്ന് വെച്ചോളൂ. ആ പെണ്ണിന് ഗർഭമുള്ളപ്പോ നമ്മൾ പെട്ടെന്ന് വിധി എഴുതും. എന്താ വിധി എഴുതുക? ഇവൻ പോയി വന്നതിന് ശേഷം ഇവൻ ബന്ധപ്പെടാതെ ഉണ്ടായ ഗർഭമാണെന്ന്.
ആ അത് വിധി എഴുതുകയല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ഒരാൾ ഗൾഫിലേക്ക് പോവുകയാണ്, രണ്ട് വർഷത്തേക്കാണ് പോകുന്നത്. രണ്ട് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മാസമുണ്ട് മൂല്യരെ. ഗർഭം ഉമ്മയുടെ വയറ്റിൽ ഈ ബീജം അതൊരു രക്തത്തുള്ളിയാവുകയും ആ രക്തത്തുള്ളി ഒരു മാംസപിണ്ഡമാവുകയും ആ മാംസപിണ്ഡത്തിന് പരിണാമം സംഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിക്കൊണ്ട് പഠിപ്പിച്ച കാര്യമാണ്. അങ്ങനെ ആ മാംസപിണ്ഡത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ട് അതിൽ എല്ലുണ്ടാവുകയും മജ്ജ ഉണ്ടാവുകയും അതുപോലെ തന്നെ ഇറച്ചി ഉണ്ടാവുകയും തൊലി ഉണ്ടാവുകയും മുടി ഉണ്ടാവുകയും നഖമുണ്ടാവുകയും കണ്ണും അതുപോലെ എല്ലാ അവയവങ്ങളും ഉണ്ടായിക്കൊണ്ട് ആ കുട്ടി പത്ത് മാസത്തിന് മുമ്പ് ഈ ഭൂലോകത്തേക്ക് പ്രസവിക്കപ്പെടും.
നിങ്ങൾ നമ്മുടെ മൻസൂർ മണ്ണാർക്കാടിൻ്റെ വിശദീകരണം കേട്ടില്ലേ? എന്താണ് ഇദ്ദേഹത്തിന് തലയ്ക്ക് വെളിവില്ലേ? അദ്ദേഹം പത്ത് മാസത്തിനുള്ളിൽ പ്രസവിക്കണം, പ്രസവിച്ചിരിക്കണമെന്ന് അദ്ദേഹം നിർബന്ധം പിടിക്കുന്നത്. ഏത് ഖുർആനാ അത് വിശ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ സൂറത്തിൽ അലക്ക് വിശദീകരിച്ചിട്ടല്ലേ ഇത് പറഞ്ഞത്? ഏത് ഖുർആനായത്താണ് പത്ത് മാസത്തിനുള്ളിൽ പ്രസവിച്ചിരിക്കണമെന്ന് ശാഠ്യമുള്ളത്? ഏതായത്തിലാണെന്ന് പറഞ്ഞേ? എന്തെങ്കിലും തമ്മാടിത്തരം വിളിച്ചു പറയാ. എന്നാൽ ഞാൻ പറഞ്ഞു തരട്ടെ, ഷൗക്കാനി ഉണ്ടല്ലോ, നിങ്ങളുടെ നേതാവ് ഷൗക്കാനി. ഷൗക്കാനിയുടെ അഭിപ്രായം എന്താണെന്നറിയോ? ഈ നജീബ് മൗലവിയുടെ മാത്രം അഭിപ്രായമല്ല, നിങ്ങളുടെ നേതാവ് ഷൗക്കാനി പറഞ്ഞു, വലാ ഹദ്ദ ലി അക്സറിൽ ഹംലി വഹുവ ഖൗലു അബീ വശൗക്കാനി. അബി ഉബൈദിന്റെയും ഷൗക്കാനിയുടെയൊക്കെ അഭിപ്രായം അനുസരിച്ച് അക്സറിൽ ഹംലിന് യാതൊരു പരിധിയില്ല എന്നാ. എത്ര വേണമെങ്കിലും എന്ത് ചെയ്യാം, നീളാം. ഇനി പറ മൻസൂറെ, ഇനി നീ പറ, എന്ത് പൊട്ടത്തരമായി വിളിച്ചു പറ. ഏത് കാലഘട്ടത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? ഇനി അത് മാത്രമോ, നിങ്ങൾ പറഞ്ഞല്ലോ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം പറഞ്ഞപ്പോ എവിടാ ഇങ്ങോട്ട് കാണിച്ചരണം കാണിച്ചരണം എന്നല്ലേ പറഞ്ഞത്? എന്നാ നിങ്ങൾ കണ്ടോ, ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞത് മഹല്ലി ഇബ്നു ഹസ്മിന്റെ മഹല്ലി പത്താം വാല്യം മുന്നൂറ്റി പതിനാറാമത്തെ പേജ് നോക്കണം. ആരാണ് ഈ ഇബ്നു ഹസ്ം എന്നറിയോ? ആരാ ഇബ്നു ഹസ്ം എന്നറിയോ നിങ്ങക്ക്? ഇബ്നു ഹസ്മിനെ സംബന്ധിച്ച് നിങ്ങളുടെ നേതാവ് ഇബ്നു തൈമിയ പറഞ്ഞത് വഅന്നഹു കാന അബൂ മുഹമ്മദ് ബിൻ ഹസ്ം ഫീ മസാഇലിൽ ഈമാനി വൽ ഖദ്രി അഖ്വമു മിൻ ഗൈരിഹി വഅലമ ബിൽ ഹദീസി വഅക്സറ തഅദീമൻ ലഹു വലിഅഹ്ലിഹി മിൻ ഗൈരിഹി. ഇബ്നു തൈമിയ പറയാണ്, ഇബ്നു ഹസ്ം എന്ന് പറഞ്ഞാൽ അദ്ദേഹം വിശ്വാസപരമായ വിഷയത്തിലെ മസ്അലകളിലും ഖദറിന്റെ വിഷയത്തിലെ മസ്അലയിലുമൊക്കെ എന്താണ് മറ്റുള്ളവരെക്കാൾ ഏറ്റവും ശക്തനാണ്. അതുപോലെ ഹദീസുകളെ സംബന്ധിച്ച് ഏറ്റവും അറിയുന്ന ആളാണ്. ഹദീസിനെയും അതിൻ്റെ അഹലുകാരെയും ഏറ്റവും ബഹുമാനിക്കുന്ന ആളുമാണ് ഇബ്നു ഹസ്ം. അദ്ദേഹത്തിന്റെ മഹല്ലിയിലാണ് അദ്ദേഹം ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി പറ, ഇനി പറ നിങ്ങൾക്ക്. ഇനി അത് മാത്രമോ, അതുമാത്രമോ ഇബ്നു ഖുദാമത്ത് ഖുദാമൽ മുഖദ്ദസിയുടെ മുഗ്നി നോക്ക്, ഒൻപതാം വാല്യം നൂറ്റി പതിനാറാമത്തെ പേജ്, അതിലും പറയുന്നുണ്ട്, അതിലും ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾ നോക്ക്, ഇബ്നു ഖുദാമത്തുൽ മുഖദ്ദസിയുടെ കിതാബ് മുഗ്നിയിലെ ഒൻപതാം വാല്യം നൂറ്റി പതിനാറാമത്തെ പേജിലും ഈ അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. ഷാഫി ഇമാമിന്റെയൊക്കെ അഭിപ്രായമേ, ഷാഫി ഇമാം പറഞ്ഞത് നാല് വർഷം, അതിമാം ഷാഫി മദ്ഹബിന്റെ അഭിപ്രായമാണ്. ഹംബലി മദ്ഹബിന്റെ അഭിപ്രായം അനുസരിച്ച് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. അഞ്ചു വർഷമെന്ന അഭിപ്രായമുണ്ട്, ആറ് വർഷമെന്ന അഭിപ്രായമുണ്ട്. ഇതെല്ലാം രേഖപ്പെടുത്തിയത് ആരാണ്? ഇബ്നു ഖുദാമ തന്റെ മുഗ്നിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരാ ഇബ്നു ഖുദാമ? ഇബ്നു ഖുദാമ എന്ന് പറഞ്ഞാൽ ആരാ? നിങ്ങളുടെ നേതാവ് ഇബ്നു തൈമിയ പറയുന്നത് കാണാം, ഇബ്നു ഇബ്നു ഖുദാമയെ പോലെ ഒരു ഫഖീഹായ മനുഷ്യൻ കണ്ടിട്ടേ ഇല്ല, ഷാമിൽ പ്രവേശിച്ചിട്ടില്ല എന്നാ പറഞ്ഞ. മാ ദഖല ഷാമ അഫ്ഖഹു മിനശ് ശൈഖിൽ മുവഫഖ് മിൻ ഇബ്നി ഖുദ മിൻ ഇബ്നി ഖുദാമ. ഇബ്നു ഖുദാമയേക്കാൾ ഇബ്നു ഖുദാമയേക്കാളും വലിയ ഒരു പണ്ഡിതനെ ഷാമിൽ കണ്ടിട്ടില്ല, ഷാമിൽ കടന്നിട്ടില്ല. അത്രയും വലിയ ഫഖീഹാണ് ഇബ്നു ഖുദാമ നിങ്ങളുടെ ഇബ്നു തൈമിയ ഇബ്നു ഖുദാമയെ സംബന്ധിച്ച് പറഞ്ഞ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കിതാബിലാണത് രേഖപ്പെടുത്തിയത്. ഇനി താൻ താങ്കൾ എന്ത് ചെയ്തു? അതൊന്ന് നിഷേധിക്കുക. അപ്പൊ നിങ്ങൾ നിഷേധിച്ചാൽ നിങ്ങളുടെ നേതാവിനെ നിഷേധിക്കേണ്ടി വരും. ഇനിയെങ്കിലും പൊട്ടത്തരം വിളിച്ചു പറയല്ലേ മൻസൂർ മണ്ണാർക്കാടെ. ആലോചിച്ചും കണ്ടും ആരുടെടുത്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ ചോദിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, വിഷയങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുക. ഈ വിഷയത്തിൽ ഡോക്ടർമാരുടെ ഇടയിൽ, വൈദ്യശാസ്ത്രജ്ഞന്മാരുടെ ഇടയിൽ തന്നെ പല അഭിപ്രായങ്ങളുണ്ട്. ഒരു വർഷമെന്നും ഒരു വർഷത്തിൽ കൂടുതലുമൊക്കെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഒരു ഉറപ്പിച്ചൊരു അഭിപ്രായവും ഒരാളും പറഞ്ഞിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.